Hi hello welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ നമ്മുടെ anniversary അന്നത്തെ ദിവസം പുറത്ത് പോയതിൻ്റെയൊക്കെയുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും നമ്മുടെ ചാനലിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. അപ്പോൾ ഒക്ടോബർ മുപ്പതിൻ്റെ അന്നായിരുന്നു നമ്മുടെ Wedding anniversary. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി ഇന്നേക്ക്. അതിൻ്റെ ഒരു ഇതും പ്രമാണിച്ചിട്ട് ഏതായാലും ആ ഒരു കാരണവും പറഞ്ഞ് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും മക്കളെല്ലാം കൂട്ടിയിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ പോക്കാന്ന് ഉമ്മാനെയും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മ പൊതുവെ എവിടെയും വരാറൊന്നും ഇല്ല. ഇന്ന് പിന്നെ പിടിച്ച് കയറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും കാറിക്കയറി ഇരുന്നാൽ പിന്നെ നമ്മുടെ ചിന്ത എവിടെ പോകും എന്നുള്ളതിനെ പറ്റിയിട്ടായിരിക്കും. അവിടെ അടുത്തെവിടെയെങ്കിലും തന്നെ പോയി വരണമല്ലോ. അപ്പോൾ എവിടെ പോകും എവിടെ പോകും, അങ്ങനെ മിക്കവാറും ഒരേ സ്ഥലങ്ങളിൽ തന്നെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇന്ന് മുഴപ്പിലങ്ങാട് ബീച്ചിലാണ് പോയിട്ടുണ്ടായിരുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിൽ മറ്റേ നൈറ്റിലൊക്കെ പോകാൻ പറ്റിയ അടിപൊളി നല്ല സെറ്റപ്പെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. രാത്രി എല്ലാം നടക്കാനും ഇരിക്കാനെല്ലാം സ്ഥലമെല്ലാം ആക്കിയിട്ട് അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാരെല്ലാം പോയിട്ട്. അപ്പോൾ കുറേ കാലമായി വിചാരിക്കുന്നത് ഏതായാലും അവിടെ പോകാമെന്ന്. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല നൈറ്റ് വൈബ് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല കാമായിട്ടുള്ള നമുക്ക് നടക്കാനും ഇരിക്കാനും വർത്താനം പറയാനും ഒക്കെ അടിപൊളി സ്ഥലമാണ് ഇവിടെ. നല്ല കാറ്റും കുറേ ചെടികളും ഒക്കെ ആയിട്ട് നല്ല സെറ്റപ്പ് ആയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ എൻ്റെ മക്കളെ പിന്നെ ഞാനവിടെ ഇറക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരൊരേ ഓട്ടമായിരുന്നു. നല്ല നടക്കാനും ഓടാനും കുട്ടികൾക്കൊക്കെ ഓടിപ്പോകാനുള്ള മാത്രം സ്പേസ് ഉണ്ട് അവിടെ. അപ്പോൾ നല്ല രസമാണ്. നമ്മൾ കുട്ടികളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമേ വരില്ല അവിടെ പോയാൽ. അവിടെ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് തന്നെ മഴയെങ്ങാനും പെയ്യുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. മഴയെങ്ങാനും പെയ്തില്ലെങ്കിൽ പിന്നെ പെട്ട് കയറി നിൽക്കാൻ പോലും പിന്നെ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു മഴയെങ്ങാനും പെയ്യുമെന്ന്. ഭാഗ്യത്തിന് നമ്മളന്ന് പോയെന്ന് മഴയൊന്നും പെയ്തിട്ടില്ല. പിന്നെ കുറേ സമയം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്ന വഴിക്ക് ഐസ്ക്രീമും വാങ്ങി കഴിച്ച്.
പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി ഇരുന്നതാണ്. ഇരുന്നേരം പിന്നെ ഒരു ബിങ്കോ വാങ്ങിനേനു. അപ്പോൾ അതും കഴിക്കലാന്ന് അവിടെ ഇരുന്നിട്ട്. പിന്നെ ഏതായാലും കുറേ സമയം നടന്നിട്ട് പിന്നെ അങ്ങ് നടന്ന് അറ്റം കണ്ടുപിടിക്കാനൊന്നും പോയില്ല. ഒരു പകുതി അങ്ങ് എത്തിയ പാടന്നെ നമ്മൾ തിരിച്ച് നടക്കാൻ തുടങ്ങി. നമ്മൾ വിചാരിച്ചു ഏതായാലും തിരിച്ച് പോകാമെന്ന്. പോരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നെസ്റ്റോയിൽ കയറിയതായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നെസ്റ്റോയിൽ താഴെ ഫുഡ് വാങ്ങിയിട്ട് മേലിൽ ഫുഡ് കോർട്ടിൽ പോയിട്ട് കഴിക്കാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേങ്കിൽ അവിടുത്തെ ഫുഡൊക്കെ നോക്കി നോക്കുമ്പോൾ നമുക്കത്ര തൃപ്തിയായില്ല. പിന്നെ വിചാരിച്ച് ഏതായാലും നമുക്ക് ഒമാസിൽ പോയിട്ട് അവിടെ നിന്ന് കഴിക്കാമെന്ന്. അങ്ങനെ പിന്നെ ഏതായാലും മാളിൽ വന്ന സ്ഥിതിക്ക് നമ്മളത് മിസ്സാക്കറല്ലോ. അപ്പോൾ മുകളിലും താഴെല്ലായിട്ട് നമ്മളിങ്ങനെ പോയിട്ട് വെറുതെ ഒന്നും കാര്യമൊന്നുമില്ല, വാങ്ങുമൊന്നും ചെയ്യൂലൊന്നും, പക്ഷേങ്കിൽ വെറുതെ എങ്കിലെല്ലാം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്. നമ്മൾ ഇതൊക്കെ വീഡിയോസിൽ മാത്രമല്ല ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ടാവും ഷോപ്പിംഗ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമുക്ക് കണ്ട് ഇങ്ങനെ നടക്കാം, കാണുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ എല്ലായിടത്തും ഒന്നും ഒഴിച്ചു വിട്ടിട്ടില്ല, എല്ലായിടത്തും കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെ സെക്ഷനിലായിരുന്നു ഞാൻ കുറേ സമയം ഉണ്ടായിരുന്നത്. വെറുതെങ്കിലും കാണാമല്ലോ. അപ്പോൾ നല്ല റേറ്റ് ഉണ്ടായിരുന്നു ഡ്രസ്സിനൊക്കെ. പക്ഷെ എനിക്കതൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് മാത്രമാണോ എന്നറിയില്ല, എന്തോ അറിയില്ല, അങ്ങനത്തെ ഡ്രസ്സൊന്നും എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമല്ല. ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഇവിടെ കയറി നോക്കുമ്പം പിന്നെ ഇവർക്ക് ഇതിൻ്റെ മേലെ ഇരുത്തിയിട്ട് കുറേ സമയം അങ്ങനെ പോയി. അവർ പിന്നെ കീഞ്ഞ് വരുന്നില്ല. പിന്നെ ഗെയിം കളിക്കാൻ മാത്രമുള്ള ഒരു ഇതൊന്നും അവർക്കില്ലാത്തതുകൊണ്ട് പിന്നെ അതിൻ്റെ കാർഡൊന്നും ആക്കാൻ നിന്നിട്ടില്ല. വേഗം അവിടുന്ന് മുങ്ങിയത്. അവർ വരുന്നൊന്നില്ലായിരുന്നു, പിടിച്ച് വലിച്ചിങ്ങ് കൊണ്ടുവന്നു. പിന്നെ നമുക്കങ്ങാനും കളിക്കാനുള്ളതുണ്ടെങ്കിൽ കളിക്കായിരുന്നു, അങ്ങനത്തതൊന്നും അവിടെ കണ്ടിട്ടില്ല. പിന്നെ കുറേ കളിപ്പാവകളിങ്ങനെ മറ്റേ ചില്ലും കൂട്ടിൽ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോയി. അപ്പോൾ ഇതാ ഏ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ സീറ്റിൻ്റെ അടിയിൽ ഒളിച്ച് നിന്നതാണ് ക്യാമറയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഒമാസ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഓർഡർ ചെയ്യലാന്ന്. ഇവിടെ ഞാൻ മുമ്പൊരിക്കലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒരിക്കൽ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡാണ്, അത് പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മൾ മന്തിയും പാൽ പൊറോട്ടയും പിന്നെ അൽഫാമും പെരി പെരി അൽഫാമാണ് ഓർഡർ ആക്കിയത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. മന്തിൻ്റെ റൈസൊക്കെ നല്ല അടിപൊളി ഫ്ലേവറിലുള്ളൊരു റൈസായിരുന്നു.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം അവിടെ നിന്ന് കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ ഉണ്ടായിരുന്ന വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.